പലവിധ പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനം വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിച്ചെന്നും ഒൻപത് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്റെ കേരളം പരിപാടിയുടെ സമാപന ദിവസമായ മെയ് ഇരുപത്തിമൂന്നിന് ജനങ്ങൾക്ക് മുൻപാകെ സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് malappuram ജില്ലയിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന എല്ലായിടങ്ങൾക്കും ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. നമ്മുടെ നാട്ടില്, നമ്മുടെ രാജ്യത്ത് എവിടെയും ഇത്തരമൊരു പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പാക്കിയെന്ന് പ്രതിപാദിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച അനുഭവമില്ല. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്നറിയാനുള്ള അവകാശം നമ്മുടെ ജനങ്ങൾക്കുള്ളതാണ്. അതാണ് ഇക്കാര്യത്തിൽ സർക്കാർ കാണിച്ച മാതൃക.
നിപ, ഓഖി, നൂറ്റാണ്ടിലെ മഹാപ്രളയം, കോവിഡ്, കാലവർഷക്കെടുതി, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ തുടങ്ങി അനേക പ്രതിസന്ധികളെ സർക്കാർ വിജയകരമായി അതിജീവിച്ചു. ഈ പ്രതിസന്ധികൾക്കിടയിലെല്ലാം സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നുവെങ്കിലും സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ലഭിക്കേണ്ടിയിരുന്ന സഹായങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. എല്ലാ രംഗത്തും ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന രീതിയിലുള്ള പുരോഗമനമാണ് സംസ്ഥാനം കൈവരിച്ചത്. ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും കേന്ദ്ര സർക്കാരിന്റെ നിസ്സഹകരണങ്ങൾക്കിടയിലും ദേശീയ തലത്തിൽ തന്നെ മികച്ച അംഗീകാരങ്ങളാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ എഴുപത്തിരണ്ട് ദശാംശം എട്ട് നാല് ശതമാനത്തിന്റെ അധിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മൂന്ന് വർഷം മുൻപ് നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടിയായിരുന്നത് ഇന്ന് എൺപത്തി ഓരായിരം കോടിയായി വർദ്ധിച്ചു. പൊതുകടവും ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അന്തരം മുൻ വർഷങ്ങളിലേതിനേക്കാൾ കുറഞ്ഞു. പ്രതിശീർഷ വരുമാനം രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം കോടിയായിരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം കോടിയായി ഉയർന്നു. ആരോഗ്യ മേഖലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുകയും മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. എഴുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കി. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് രൂപയായിരുന്നു. അതും പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഈ സർക്കാർ അത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുകയും കുടിശ്ശിക തുക മുഴുവൻ കൊടുത്തു തീർക്കുകയും ചെയ്തു. ഒൻപത് വർഷത്തിനിടെ നാല് ലക്ഷത്തിലധികം പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയതിലൂടെയാണ് ഈ നേട്ടം കൈവരിക്കാനായത്.
രാജ്യത്ത് വിലക്കയറ്റം ഏറ്റവും കുറവുള്ളത് കേരളത്തിലാണ്. ക്രമസമാധാന നിലയും ഭദ്രമാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നാലര ലക്ഷം വീടുകളാണ് പൂർത്തിയാക്കിയത്. അര ലക്ഷം വീടുകൾ കൂടി ഉടൻ പൂർത്തിയാകും. വരുന്ന നവംബർ ഒന്നിന് അതിദരിദ്രരല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുവാൻ പോവുകയാണ്. അതിദരിദ്രരുടെ എണ്ണത്തിൽ എഴുപത്തെട്ട് ശതമാനം കുറവ് വരുത്തുവാൻ സംസ്ഥാനത്തിനായിട്ടുണ്ട്. അർഹമായ വിഹിതം കേന്ദ്ര സർക്കാർ തടയുമ്പോഴും ഇതിനെല്ലാം തുണയായത് സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലുണ്ടായ വലിയ വളർച്ചയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി ആറ് ശതമാനമായിരുന്ന തനത് വരുമാനം നിലവിൽ എഴുപത് ശതമാനമായി വളർന്നു. തനത് വരുമാനത്തിൽ മൂന്ന് വർഷം കൊണ്ട് നാൽപ്പത്തി ഏഴായിരം കോടി രൂപയുടെ വളർച്ചയാണ് ഉണ്ടായത്. നാടും ജനങ്ങളും നൽകിയ പിന്തുണയാണ് ഇതിന് തുണയായത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന വികസനത്തിന് മാത്രം അയ്യായിരം കോടി രൂപയാണ് ചെലവഴിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ശതമാനം മാത്രമായിരുന്ന കാർഷിക രംഗത്തെ വളർച്ചാ നിരക്ക് ഇപ്പോൾ നാല് ദശാംശം ആറ് ശതമാനമായി. നാടിന്റെ ഇത്തരം വികസന ചിത്രങ്ങളാണ് പ്രചരിക്കേണ്ടത്. അതിനു പകരം നെഗറ്റീവ് ചിത്രങ്ങൾ പ്രചരിക്കുവാൻ നാം അനുവദിക്കരുത്, മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ കായിക, ഹജ്ജ്, വഖഫ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ആസൂത്രണ board vice chairman doctor V K Ramachandran, P P Suneer M P, M L എമാരായ doctor K T Jaleel, P Nandakumar, national Ayush mission director doctor D Sajith Babu, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. സർക്കാരിന്റെ ക്ഷേമ പദ്ധതി ഗുണഭോക്താക്കൾ, വിവിധ വകുപ്പുകൾ, പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളുടെ പ്രതിനിധികളായ ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്.
S S Gold, pure gold. S S Group, Nilambur.